ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പം നമ്മളിന്ന് വീഡിയോ എടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇന്നലത്തെ ബാക്കി നാളെ ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, അതാണ്. അപ്പം നമുക്ക് എങ്ങനെ ഗവൺമെൻറ് ജോലി കിട്ടി, എവിടുന്ന് കിട്ടി, എപ്പോൾ കിട്ടി, അത് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അതിന് നമ്മൾ എത്രത്തോളം പ്രയത്നിച്ചിട്ടുണ്ട് അതെല്ലാം നിങ്ങളോടൊന്ന് പറഞ്ഞു തരാം കരുതിയിട്ടാ. ഈ നമുക്ക് കിട്ടൂലാന്ന് പറഞ്ഞിരിക്കുന്ന കുറേ കുട്ടികളുണ്ടല്ലോ, ഓല ആ മനസ്സിൽ നിന്ന് ആ ചിന്ത അങ്ങ് മാറ്റിക്കളയാൻ വേണ്ടിയിട്ട് മാത്രം വന്നതാണ് കേട്ടോ. അതൊക്കെ ഒന്ന് പറഞ്ഞുതരാമല്ലോ എന്ന് കരുതിയിട്ട്. കുറേ കുട്ടികളുണ്ട് നമ്മളെ കൊണ്ട് കഴിയൂല, പാത്തൂസാണ് നമ്മളെ കൊണ്ട് കഴിയൂല, എനിക്കൊന്നും കിട്ടൂല, ഗവൺമെൻറ് ജോലി നമുക്ക് കിട്ടുന്ന അങ്ങനത്തെ ചിന്ത ആരും വെക്കണ്ട കേട്ടോ. അള്ളാഹുവിനോട് നല്ലോണം പ്രാർത്ഥിച്ച് നമ്മൾ പഠിച്ചായിരുന്നാൽ നമുക്ക് കിട്ടുന്നില്ല കാര്യം ഷുവറാണ്. 5 വക്ത് നിസ്കരിച്ച് നല്ലോണം പ്രാർത്ഥിക്കുക, എന്നിട്ട് നമ്മൾ പരീക്ഷയ്ക്ക് പോവുക, പഠിക്കുക, അതെല്ലാം ചെയ്താൽ എന്തായാലും കിട്ടും മക്കളെ. നമ്മളില്ലേ, നമുക്കിപ്പോൾ എവിടെ പോയിട്ടപ്പാ ഗവൺമെൻറ് ജോലി കിട്ടിയെന്ന് അറിയണ്ടേ. ഞാൻ നേഴ്സറി ടീച്ചറായിട്ട് ഞാൻ പറഞ്ഞില്ലേ, അസർ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ നമ്മൾ ഒരു വർഷം വർക്ക് ചെയ്തു. നമ്മളെ സ്വപ്നം അവിടെയാണ് പൂവിട്ട് വന്നത് എന്ന് പറഞ്ഞില്ലേ. നമുക്ക് ഓരോന്നിങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് വരൽ തുടങ്ങി കേട്ടോ. അവിടുന്ന് നമ്മൾ ഒരു വർഷം വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടെ പിന്നെ ഒരു വർഷം കഴിഞ്ഞാൽ ഒന്നിങ്ങനെ പുതുക്കും ടീച്ചേഴ്സിനെയൊക്കെ ഓൽക്ക് ഒന്നിങ്ങനെ മാറ്റിക്കളിച്ചണം പരിപാടിയുണ്ട്. മാറ്റിക്കളിച്ച് പറഞ്ഞാൽ ഓരോ പ്രൈവറ്റ് സ്ഥാപനങ്ങളും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ടീച്ചേഴ്സിനൊക്കെ ഒന്ന് മാറ്റിക്കൊണ്ടിരിക്കും. അങ്ങനെ നമ്മളും അവിടുന്ന് പോന്നു കേട്ടോ. ഒരു വർഷം കഴിഞ്ഞേക്കണ് നമ്മൾ അവിടുന്ന് പോന്നു. അപ്പോൾ ഇനി എവിടെ പോവും, ഇനി എന്ത് ചെയ്യും എന്നുള്ള ചിന്തയിൽ ഇങ്ങനെ ഇരിക്കുക. പക്ഷേ ഞാനുണ്ടോ, ഞാൻ വിട്ടെടുക്കില്ല, ഞാൻ എന്തെങ്കിലും ജോലി എടുക്കുന്നുള്ളൊരു കാര്യത്തിൽ തന്നെ ആയിരുന്നു. അങ്ങനെ ഞാൻ ദിവസം പേപ്പർ നോക്കും, എവിടെയെങ്കിലും ഒഴിവുണ്ടോ, കമ്പ്യൂട്ടർ ടീച്ചർ ഒഴിവുണ്ടോ, നേഴ്സറി ടീച്ചർ ഒഴിവുണ്ടോ, ദിവസം നോക്കും. അങ്ങനെ ഒരു ദിവസം എപ്പോഴാണ് പോവാന്നോ പേപ്പർ നോക്കാൻ, അതൊക്കെ ഒരു ശീലമായിരുന്നു, അതൊക്കെ ഒരു എൻജോയ് ചെയ്യുന്നുണ്ടോ. ദിവസം ഒരു 7-8 മണിയാകുമ്പോൾ ചായയും കുടിച്ച് നമ്മൾ പോവും. എടുക്കറിയോ, നമ്മളെ എളാപ്പാൻ്റെ വീട്ടിൽ തൊട്ടടുത്ത് തന്നെ എളാപ്പാൻ്റെ വീട്. അവിടെ പോയിരുന്ന് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ പേപ്പറെല്ലാം നോക്കി അങ്ങനെ ഇരിക്കും. അങ്ങനെ ഒരു ദിവസം പേപ്പർ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ്, പേപ്പറിലാണെങ്കിൽ നമ്മളെ എന്ത് EMSൽ വർക്ക് ചെയ്തതും അവിടുന്ന് അങ്ങനെ കിട്ടിയതാണ്. പക്ഷെ എന്നാലും ഞാനവിടെ നൈറ്റ് നിൽക്കാനാവില്ല ഇറങ്ങാണ്ട് പോന്നതാണ്. ആ ഇതിലാണ് ഇപ്പം നമ്മൾ ജോലി കിട്ടി രക്ഷപ്പെട്ടത് പോന്നതുകൊണ്ട്. അങ്ങനെ ഇപ്പം നമ്മളിതാ പേപ്പർ നോക്കിയപ്പോൾ തടഞ്ഞു നമ്മളെ WICയിൽ ഒരു കമ്പ്യൂട്ടർ ടീച്ചർ വേക്കൻസി ഉണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്ത് ആ നമ്പർ എടുത്ത് ഞാൻ വിളിച്ചു. ഒന്നും വേറെ ആരും എനിക്കൊന്നും ഇടപെടാനും ഇതിനൊന്നും ഇല്ല കേട്ടോ. നമ്മളെ കാര്യം നമ്മൾ തന്നെ തീരുമാനിച്ചാണ് എൻ്റെ എല്ലാ കാര്യങ്ങളും. ഞാൻ തന്നെ വിളിച്ചു, ഞാൻ തന്നെ ഇതാക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അങ്ങനെ ഞാൻ ആ നമ്പർ കിട്ടിയേക്കണ ഞാൻ വിളിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ അവിടെ ഒരു കമ്പ്യൂട്ടർ ടീച്ചറെ വേക്കൻസി ഉണ്ട്, പേപ്പർ കണ്ടു, എന്താണ് എങ്ങനെയെന്നുള്ളതൊക്കെ അന്വേഷിച്ചപ്പോൾ സാറ് പറഞ്ഞു എന്തെല്ലാം കഴിഞ്ഞ എന്താ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞു. ഇങ്ങനെ ക്യാബ DTP പറഞ്ഞില്ല കമ്പ്യൂട്ടർ കോഴ്സ് കഴിഞ്ഞിട്ടുണ്ട്. അത് 2 മാസത്തല്ലേ കേട്ടോ. ആ അസർ സ്കൂളിൽ ഞാൻ വർക്ക് ചെയ്ത് കൊണ്ടിരിക്കുന്ന ആ സമയത്ത് തന്നെ വന്നിട്ടുണ്ടായിരുന്നു അവിടെ 1 വർഷത്തെ കോഴ്സ്. അത് ഞങ്ങളോട് പറയാൻ വിട്ടുപോയത്, 1 വർഷത്തെ കോഴ്സ് അതങ്ങ് കംപ്ലീറ്റ് ചെയ്തിരുന്നു. അങ്ങനെ ക്യാബ DTP എന്നുള്ള കോഴ്സ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കമ്പ്യൂട്ടർ ടീച്ചറായിട്ട് ക്രോമ കമ്പ്യൂട്ടർ സെൻറ്ററിൽ 2 വർഷം വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ സാറ് പറഞ്ഞു പിന്നെ എന്തൊക്കെ വേറെ ഡിഗ്രിയൊക്കെ എവിടെ കഴിഞ്ഞതെന്നുള്ളത്. ഞാൻ ഡിഗ്രി ഇലാഹിയ കോളേജിലാണ്. അങ്ങനെ അത് കേട്ടേക്കുന്ന സമസ് പറഞ്ഞു ഇലാഹിയ കോളേജിലാണ്, അത് നമ്മളെ കുട്ടിയല്ലേ ഇങ്ങോട്ട് പോരുക പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇൻ്റർവ്യൂ എന്നാന്നെല്ലാം ചോദിച്ചു. ഇൻ്റർവ്യൂ ഒരു വ്യാഴാഴ്ചയാണ് പറഞ്ഞു. ഇപ്പോഴും എനിക്ക് നല്ല ഓർമ്മയുണ്ട്, വ്യാഴാഴ്ചയാണ്. ഇങ്ങോട്ട് അന്നൊക്കെ വരാൻ പറഞ്ഞു, 10 മണിയാകുമ്പത്തിന് വരുന്നുണ്ട്. അങ്ങനെ ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ ഇൻ്റർവ്യൂ പോകാനൊരാളെ കിട്ടുക. അങ്ങനെ ഞാൻ കുഞ്ഞാമ്മനോട് ചോദിച്ചു നമുക്ക് രണ്ടാൾക്കും പോവല്ലേ ചോദിച്ചു. അതിൽ കുഞ്ഞാമ്മ പറഞ്ഞു ആ എന്നാൽ നമുക്ക് പോവാൻ. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി ചോദിച്ചു പോയി. ഞങ്ങൾക്ക് വണ്ടൂരൊന്നും ആ ഭാഗമൊന്നും ഞങ്ങൾക്ക് വല്ലാതെ ടച്ചില്ല കേട്ടോ. ഞങ്ങൾ മലപ്പുറം മഞ്ചേരി അങ്ങനെ ആ ഭാഗത്ത് കൂടിയൊക്കെ എല്ലാം അറിയുന്നതല്ലാതെ ആ വണ്ടൂർ ഭാഗം വല്ലാതെ ടച്ച് ആ ആ ആ ഇത് വരും. അങ്ങനെ ഞാൻ കുഞ്ഞാമ്മയും കൂടി അങ്ങനെ വണ്ടൂർ പോയി. അങ്ങനെ ഇൻ്റർവ്യൂ എല്ലാം നടത്തി. ഇൻ്റർവ്യൂ നടത്തിയപ്പോൾ സാറ് പറഞ്ഞു ലിനക്സ് ആണ് സോഫ്റ്റ്വെയർ കുട്ടികൾക്ക് എടുത്ത് കൊടുക്കേണ്ടത് പറഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞു ആ ആയിക്കോട്ടെ ലിനക്സ് ഞാൻ പറഞ്ഞു കുറച്ചെല്ലാം അറിയാം, ട്യൂഷൻ സെൻറ്ററിൽ നിന്ന് കുട്ടികൾക്ക് എടുത്ത്, അല്ല നമ്മളെ പുസ്തകം 8, 9, 10 ക്ലാസ്സും അങ്ങനെ എടുത്തിട്ടില്ലല്ലോ പറഞ്ഞു. അപ്പോൾ സാറ് പറഞ്ഞു അതിന് കുഴപ്പമൊന്നുമില്ല, നമുക്ക് നമ്മൾ പറഞ്ഞുതരാം, അറിയാത്തെല്ലാം പറഞ്ഞുതരാമെന്ന് പറഞ്ഞു കേട്ടോ സാറ്. അത് HM, അതാണ് അവിടുത്തെ ഒരു പ്രത്യേകത. HM-ഉം പ്രിൻസിപ്പാളും എല്ലാ സാറുമാരും നമ്മൾ എനിക്കെന്താ അറിയുക, അവിടെ പോയാൽ നമുക്ക് ഒരു ആങ്ങള ഒരു ഉപ്പ എന്നില്ല ഒരു വില അവിടെ എല്ലാവർക്കും എല്ലാവരുടെ നിന്നും കിട്ടും. അപ്പോൾ അൽഹംദുലില്ലാ നമ്മളെ പാത്തൂസുണ്ട് ഇവിടെ. അപ്പം ഒരു സന്തോഷം കേട്ടോ അവിടെ വർക്ക് ചെയ്യുമ്പോൾ. നമുക്കൊരു വീട്ടിൽ നിന്ന് വർക്ക് ചെയ്യുന്ന ആ ഒരു ഫീലാവും, നമുക്ക് എല്ലാവരും ഉണ്ടെന്നില്ല. ചില സ്ഥാപനങ്ങളിലൊക്കെ പോയാൽ സീനിയർക്കാർക്ക് ഓൽക്ക് മിണ്ടാൻ തന്നെ ഒരു ഇതായിരിക്കും. ഇവിടെ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഓല് നമ്മളോട് നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും നമുക്കറിയാത്ത എന്താ വെച്ചാൽ പറഞ്ഞു തരും. നമുക്ക് എന്താണ് ആവശ്യം എന്ന് വെച്ചാലൊക്കെ ഓല് അതിനനുസരിച്ച് ഇതാക്കി തരും കേട്ടോ. പറഞ്ഞുതരും എല്ലാ കാര്യങ്ങളും, സഹകരണം ഒക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഹോസ്റ്റൽ സൗകര്യമുണ്ട്, വന്ന് പോകാൻ ഡെയിലി വന്ന് പോകാനൊക്കെ ബുദ്ധിമുട്ടല്ലേ എന്നെല്ലാം പറഞ്ഞു. ഹോസ്റ്റലിൽ നിൽക്കൂലേ എന്നെല്ലാം ചോദിച്ചു. എന്നാൽ ആ ഹോസ്റ്റലിൽ നിൽക്കും, എനിക്കും ഇഷ്ടമായിരുന്നു കേട്ടോ ഹോസ്റ്റലിൽ നിൽക്കുകയെന്ന് വെച്ചാൽ. കാരണം ഞാൻ ചെറുപ്പം തൊട്ടേ ഞാൻ വീട്ടിൽ നിന്നാണ് എല്ലാ സ്കൂൾക്കൊക്കെ വന്ന് പോയിരുന്നത്. പിന്നെ ഹോസ്റ്റലിൽ പറഞ്ഞാൽ അത്ര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഹോസ്റ്റലിൽ നിൽക്കാൻ ഒന്നും കൂടി സന്തോഷമായിട്ടോ. ഹോസ്റ്റലിൽ നിന്നിട്ട് പഠിപ്പിച്ചെടുക്കാമല്ലോ, പിന്നെ ഈ ഡെയിലി യാത്രയും ഒഴിവാകുമല്ലോ. അപ്പോൾ ആന്നെല്ലാം പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ ജോലി കിട്ടി. അങ്ങനെ ജൂണിൽ കയറി. എല്ലാവരും ടീച്ചേഴ്സെല്ലാം വന്ന് എല്ലാവരും പരിചയപ്പെട്ടു. ഒരു 1.5 മാസം കഴിഞ്ഞേക്കണ ടീച്ചർ പറഞ്ഞു, ആ ഇങ്ങനെ ഈ ജോലിയും കൊണ്ട് മാത്രം, ഇത് പ്രൈവറ്റ് സ്ഥാപനമല്ലേ, നമുക്ക് സ്ഥിരമായിട്ടൊരു ജോലി വേണമെന്നുണ്ടെങ്കിൽ ഗവൺമെൻറ് PSC എഴുതിക്കോ, PSC എഴുതിക്കോ എന്ന് പറയൽ തുടങ്ങി കേട്ടോ. വെറുതെ ഇരിക്കണ്ട, കമ്പ്യൂട്ടർ നോക്കിക്കാണ്ട് കുട്ടികളില്ലാത്ത സമയത്ത് പഠിക്കാന്നെല്ലാം പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഒരു ദിവസം എല്ലാവരും കൂടി ആ എന്നാൽ ഇനി നമുക്ക് തുടങ്ങാം പഠിക്കാം.
പഠിക്കാൻ തുടങ്ങാലോ പറഞ്ഞാണ്ട് ഞങ്ങൾ പുസ്തകമൊക്കെ PSCൻ്റെ ബുക്കെല്ലാം വാങ്ങി ഞങ്ങൾ ഒന്നിച്ചിരുന്ന് കാണ്ട് രാത്രി വായനയും, ഹോസ്റ്റലിൽ 2-3-4 ടീച്ചേഴ്സ് വേറെ ഉണ്ടായി. അപ്പോൾ രാത്രി വായന ഇതൊക്കെ ആയി തുടങ്ങിട്ടോ. അങ്ങനെ ഞങ്ങൾ PSCക്ക് അപേക്ഷ കൊടുത്തു കേട്ടോ. അങ്ങനെ ഒരു ദിവസം ഞാൻ 2-3-4, ഞാൻ പിന്നെ കമ്പ്യൂട്ടറിൻ്റെ മുന്നിലിരിക്കല്ലേ, ഒരു വട്ടം പഠിച്ചു കഴിഞ്ഞപ്പോൾ ഞാനങ്ങനെ മറക്കൊന്നുമില്ല. അപ്പോൾ ഞാൻ ആ സൈറ്റിൽ കയറും, ഇടയ്ക്കിടയ്ക്ക് ഉണ്ടോ നോക്കും. അങ്ങനെ PSCക്ക് അപേക്ഷിച്ച് ഒരു ദിവസം ആയാന്നില്ല പോസ്റ്റ് വന്നു കേട്ടോ. ഞാനതങ്ങ് കൊടുത്തിട്ടു. അതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്താണെന്ന് വെച്ചാൽ SLC പാസ്സാവണം, പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ 7ാം ക്ലാസ്സെങ്കിലും വേണം, അല്ലെങ്കിൽ പിന്നെ ഇപ്പം എന്താണ് വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും വേണമെന്നാണ്. നഴ്സറി ടീച്ചറായിട്ട് വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും വേണം. അപ്പം അതെല്ലാം ഞമ്മക്കുണ്ടല്ലോ, എന്തായാലും ഞാൻ കൊടുത്തു. അങ്ങനെ പരീക്ഷയ്ക്ക് അഡ്മിഷൻ ടിക്കറ്റ് വന്നു, ഞാൻ ഹാപ്പിയായി. അങ്ങനെ പരീക്ഷ എഴുതിട്ടോ. പരീക്ഷ എഴുതി കുറച്ച് കഴിഞ്ഞേക്കനെ ഒരു വർഷം കഴിഞ്ഞിട്ടെന്ന് തോന്നുന്നു, നമുക്കൊരു മെസ്സേജ് നമ്മളെ ഫോണിൽ വന്നു കേട്ടോ. എന്താ ആയായിട്ടിങ്ങനെ ലിസ്റ്റിൽ വന്നിക്കുന്നാണ് കണ്ടില്ല, ഒരു മെസ്സേജ് വന്നു ഫസ്റ്റ് നമ്മളെ ഫോണിൽ. അപ്പം അത് ഞാൻ ടീച്ചർക്ക് വിട്ടുകൊടുത്തിട്ടോ, മിസ് ടീച്ചർക്ക് വിട്ടുകൊടുത്തു. അങ്ങനെ മാഷ് അഷ്റഫ് സാറിന് ഓൽക്കൊക്കെ കണ്ടു. അങ്ങനെ PSC കിട്ടിയെന്നെല്ലാം പറഞ്ഞു കേട്ടോ, ലിസ്റ്റിലുണ്ട് എന്നെല്ലാം പറഞ്ഞു കേട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് സന്തോഷമായി. കാരണം നമ്മൾ അത്രയും മെനക്കെട്ടതാണ്. മെനക്കെട്ട് പറഞ്ഞാൽ കിട്ടുന്നില്ല പ്രതീക്ഷയിൽ പഠിച്ചൂലേ, അങ്ങനെ പഠിച്ചതാണ് കേട്ടോ അവിടുന്ന്. അതേപോലെ നല്ല പ്രാർത്ഥനയും കാര്യങ്ങളോട് കൂടി പരീക്ഷക്കെല്ലാം പോയി എന്തായാലും അത് കിട്ടി മക്കളെ. അങ്ങനെ നമ്മൾ കിട്ടൂലാന്ന് നമ്മൾ ഒരിക്കലും കരുതണ്ട. നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നില്ല കാര്യം അവിടുന്ന് എനിക്ക് ബോധ്യമായി. ഹൈ സൗണ്ട് ഉണ്ടാക്കല്ലേ, അവിടുന്ന് എനിക്ക് നമുക്ക് ബോധ്യമായിട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മളെല്ലാവരും പഠിക്കാനിരിക്കുമ്പോൾ നമ്മൾ നല്ലൊരു മനസ്സ് നല്ലൊരു ഉദ്ദേശം വെച്ച് വായിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ എന്ത് പരീക്ഷയാണെങ്കിലും പാസ്സാവും കേട്ടോ. പിന്നെ ഇപ്പം എന്ത് പറയാനാ, അങ്ങനെ ആ സന്തോഷം അതൊന്നും മറക്കാനാവില്ല, PSC കിട്ടിയെന്നില്ല ഒരു സന്തോഷം കേട്ടോ. അങ്ങനെ നമുക്ക് ജോലിയെല്ലാം കിട്ടിയല്ലോ. ജോലിയെല്ലാം കിട്ടിയപ്പോൾ നമ്മൾ പിന്നെ അങ്ങനെ 2016-ലേറ്റ് അതിൻ്റെ ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ വന്നു. 17-ൽ സംഭവം. പിന്നെ 17 ആയപ്പോഴത്തേനും ലിസ്റ്റിലുണ്ട്. ഇങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് കുറച്ച് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അതിലാണ് ഒരു കല്യാണം വന്നത് കേട്ടോ. അതാണ് നമ്മൾ ഈ കല്യാണം, നമ്മളെ വടകര കല്യാണം വന്ന്. അങ്ങനെ അപ്പോൾ കല്യാണം, അപ്പം ഞാൻ ആദ്യം തന്നെ പറഞ്ഞ ഇങ്ങനെ കല്യാണം വന്നപ്പോൾ എന്നെ ജോലിക്ക് വിടണം, അതിന് മാത്രമാണെങ്കിലേ ഞാൻ സമ്മതിക്കുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. അതുപോലെ തന്നെ ആ ജോലിക്ക് പോണേനിപ്പോൾ എന്താ കുഴപ്പമൊന്നുമില്ലല്ലോ പറഞ്ഞു കേട്ടോ. അപ്പം പിന്നെ നമുക്ക് എൻ്റെ വീട്ടുകാരും പറഞ്ഞു, ആ പിന്നെ ഓലൊക്കെ പറഞ്ഞു ദൂരെയാണെന്നൊക്കെ പറഞ്ഞു, എന്തായാലും വേണ്ടില്ല, നമ്മളെ ഇത് ഏകിക്കണത് അവിടെയാണ്, അതുകൊണ്ടാണ്, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ.
അങ്ങനെ ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് നമ്മളെ ഹയർ നമ്മളെ ഉമ്മയും എൻ്റെ ഹസ്ബൻഡും എല്ലാവർക്കും ആർക്കും ഒരു എതിർപ്പില്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമ്മളിപ്പോഴും ജോലിയിൽ തുടർന്ന് പോകുന്നുണ്ട്. എന്തായാലും അപ്പം ഇനി ആരും ഈ പരീക്ഷ എനിക്ക് PSC ഒന്നും കിട്ടൂല എന്ന് പറഞ്ഞിരിക്കുന്ന കുട്ടികളുണ്ടല്ലോ, അവരോടാണ് ഞാൻ പറയുന്നത്. എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾ പഠിച്ചോളി, അതിൻ്റെ ഫലം കാണും, ഉറപ്പാണ്. കാരണം ഞാൻ പറഞ്ഞതിനൊരു വാക്കാണ്, എനിക്ക് PSCയോ PSC ഒന്നും എനിക്ക് കിട്ടൂല എന്ന് പറഞ്ഞു. പക്ഷെ അങ്ങനെയല്ല, നമ്മളത് നമ്മളെ ഓരോരുത്തർ നമുക്ക് കിട്ടും എന്ന് വിചാരിച്ചു കൊണ്ട് മാത്രം പഠിക്കുക, അപ്പോൾ കിട്ടും ഷുവർ. ഓക്കെ.
അപ്പോൾ കൂട്ടുകാരെ, ഇനി നമ്മളൊരു വീഡിയോ ചെയ്യണ്ട്, നമുക്ക് എവിടെ ജോലി കിട്ടിയത്, നമ്മളിപ്പോൾ എവിടെ ജോലി ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ ഇട്ടുകാണ്ട് ഒരു വീഡിയോ പിന്നെ ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും. Okay, bye.